ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്നിതാ വയനാട് വന്നതാണ് കേട്ടോ. വയനാട് പാർക്കിൽ കുട്ടികളെ കൊണ്ട്, കുട്ടികൾക്ക് എവിടെയെങ്കിലും പോകണം, പാർക്കിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ നാത്തൂനും അമ്മായിമ്മയും കൂടി അങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വയനാട് പോരാൻ നിന്നതേനു. പക്ഷേ അന്ന് പിന്നെ ഞങ്ങളിപ്പോൾ എവിടേക്ക് പോയേ, ആ അന്ന് വേളത്ത് പോയി. കുട്ടികൾക്ക് എൻജോയ് ചെയ്യണമല്ലോ, സ്കൂളൊക്കെ പൂട്ടിയല്ലേ, അന്ന് അവിടെ പോയിട്ടാ. അപ്പോൾ ഏതായാലും വയനാട് നമ്മൾ മനസ്സിൽ കരുതിയ കാര്യമല്ലേ, അപ്പം ഒന്ന് പോരാ, പിന്നെ നമ്മളെ റിലേഷനൊക്കെ ഉണ്ടല്ലോ, ഓലത്തൊക്കെ ഒന്ന് പോയിട്ട് പോരാന്ന് കരുതിയിട്ടോ. ഞാനിപ്പോൾ അവിടെ എല്ലാം പോകുന്നതാണ്. അപ്പോൾ ഇവിടെ എപ്പോഴും ഞങ്ങൾ പാർക്കിലെത്തിയിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യണമെന്നാണ്. കുട്ടികൾക്ക് പാർക്കിൽ എന്താ സ്ലൈഡ്, അതേപോലെ ഊഞ്ഞാൽ, ആ കാര്യങ്ങളിലൊക്കെ ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഓലെ കൊണ്ട് ഓലൊന്ന് എൻജോയ് ചെയ്യട്ടെ മക്കളെ. അതേപോലെ നമ്മൾ ഫ്രീ ആയിട്ട് കുറഞ്ഞ നിരക്കിലായിട്ട് ടിക്കറ്റ് അത് നോക്കി കണ്ട് കയറിയതാട്ടോ. എന്നാലും നമ്മളെ കുട്ടികൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാർക്കിലാണ് ഇപ്പോൾ ഞങ്ങൾ കയറിയിട്ടുള്ളത്. ഏതാ കർലാട് പാർക്കാണ് കേട്ടോ. അത്യാവശ്യം കളിക്കാൻ, അത്യാവശ്യം നല്ലോണം കളിക്കാനും ഇതിനെല്ലാം സൗകര്യമുള്ള പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുന്ന് കുട്ടികളെ കളിയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണട്ടോ, മാക്സിമം എൻജോയ് ചെയ്യുക. പിന്നെ നല്ല ഫ്രീ ആയിട്ട് ബോട്ട്, ഫ്രീ ആയിട്ടല്ല, ബോട്ടിങ്ങും സൗകര്യം ഇതൊക്കെ അതൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ മാക്സിമം എൻജോയ് ചെയ്യുന്ന രീതിയിലെല്ലാം ഉണ്ട്. പിന്നെ അവർക്ക് ഊഞ്ഞാൽ കാര്യങ്ങൾ അതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. നമുക്ക് അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അങ്ങ് പൊട്ടിച്ചേട്ടോ ഇന്ന്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടിട്ട് വരും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. നമ്മളിന്ന് കുട്ടികളെയും കൊണ്ട് ഒരു ടൂറ് പോകാമെന്ന് കരുതി. ടൂറുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ നമ്മളെ റിലേഷനൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ടു പോരുക, പെരുന്നാളൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം കാര്യങ്ങളും ഓൽക്കും തന്നെ നമ്മൾ ചെന്നാലൊരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. നമ്മൾ കുടുംബ ബന്ധം പുലർത്തൽ നമ്മൾ ഇതിൽ പെട്ടതാണല്ലോ. അപ്പോഴല്ലേ നമുക്കൊരു മനസ്സമാധാനം. ജീവിതത്തിൽ തന്നെ നമുക്ക് കുടുംബക്കാരും ആൾക്കാരൊക്കെ ഉണ്ട് എന്നറിയുമ്പോൾ തന്നെ അല്ലേ ഒരു രസമുള്ളൂ. അങ്ങനെ ഇതാ പാത്തൂസ് ഉറങ്ങിട്ടോ. വണ്ടി കയറി കഴിഞ്ഞാൽ അവളങ്ങ് ഉറങ്ങും കേട്ടോ. അപ്പം ഞാനും ഇക്കയും ഉമ്മയും പിന്നെ നിച്ചുമാണ് ഈ വണ്ടിയിലുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളൊരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തിയാട്ടോ. വയനാട് പോണ വഴിക്ക് നല്ല പാറക്കെട്ട്, അതിന്നിങ്ങനെ വെള്ളം ഇങ്ങനെ നല്ലോണം ഉയരത്തിൽ ഇങ്ങനെ ചാടുന്ന ഭാഗം അതെല്ലാം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്ക അവിടെ വണ്ടി നിർത്തി നമുക്കൊന്ന് കണ്ടിട്ട് പോരാന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഇവിടെ കണ്ടപ്പോൾ. ഈ പാറയൊക്കെ കണ്ടോ, ഓരോ ഓട്ടം ഓട്ടം ഉണ്ട്. ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ, വെള്ളം വന്നിങ്ങനെ ചാടുന്നത് പാറക്കെട്ടിലൂടെ. അപ്പോൾ അതിഭംഗിയായ സ്ഥലം കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു, നമുക്കിവിടെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം ഇക്കാരൻ കേട്ടോ. അങ്ങനെ ഇതാ ഈ വെള്ളം വന്ന് വരുന്ന ചാടുന്ന നല്ല രസമുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, കച്ചറയൊന്നും ഇല്ലാത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനിതേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ മുകളിലൂടെ കേട്ടോ വണ്ടി പോരുന്നത്. അങ്ങനെ ഞങ്ങളവിടെ വണ്ടി നിർത്തിയത് കണ്ടപ്പോൾ ഞങ്ങളെ തൊട്ട് പുറകെ തന്നെ നമ്മൾ വേറെ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് വണ്ടിയാണ് കേട്ടോ ഇന്ന് വയനാട്ടിലേക്ക് വന്നിട്ടുള്ളത്. നിക്കാൻ്റെ പെങ്ങളും ഹസ്ബൻഡും കുട്ടികളും, ഒന്നിൽ ഞാനും ഉമ്മയും ഇക്കയും കുട്ടികളും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ അവർ ഞങ്ങളിവിടെ നിർത്തിയത് കണ്ടിട്ട് അവർ ഇറങ്ങി വന്നിട്ടോ.
അപ്പോൾ എല്ലാവരും കൂടി കുറച്ചൊക്കെ ഇതാ അവരെ കുട്ടികളാണ് കേട്ടോ വരുന്നത്. ഇക്കാൻ്റെ പെങ്ങളെ കുട്ടികളാണിത്. ആ ബ്ലൂവും ഒരു ഗ്രീൻ കളർ ടീഷർട്ട് ഇട്ട് അങ്ങനെ ഇതാ ഇക്ക ഇറങ്ങി വന്നിട്ട്. ആദ്യം ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇക്ക പറഞ്ഞു എനിക്ക് അവിടെ കണ്ടാൽ ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു എന്നോട്. അങ്ങനെ അത് സാരമില്ല, അതന്നെ എൻ്റെ ഹോബി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ വീഡിയോ ഒക്കെ എടുത്ത്. അങ്ങനെ അപ്പോൾ ഇതാ ഓലും വന്നു. അപ്പോൾ ഞാൻ ഓലോട് നിങ്ങളടക്കം നിങ്ങളിരുന്ന് വീഡിയോ എടുക്കട്ടെ. അപ്പോൾ ഇക്ക ഇന്നെ പറഞ്ഞ അതിന് പാത്തൂസും കൂടി നല്ല സെൽഫി എല്ലാം എടുക്കുന്ന എന്നോട് പറഞ്ഞു എനിക്ക് അവിടെ കണ്ടാൽ ഫോട്ടോ എല്ലാം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക വന്നിട്ട് പാത്തൂസും കുട്ടിയും എന്നെ എടുത്ത് കണ്ട് ഒരു ഫോട്ടോ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ നൂറുദ്ദീനും റാഷിയും കുട്ടികളൊക്കെ ഇതാ വണ്ടിയിലിരിക്കുന്നു. നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ട് വയനാട് പോകുന്ന, പക്ഷേ എവിടെയെന്നില്ല കറക്റ്റ് പ്ലേസ് ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കേട്ടോ, എവിടേക്കാന്ന് ആലോചിക്കാതെ പോകുന്നു. നമുക്ക് എന്തായാലും റിലേഷൻ ഉണ്ടല്ലോ അവിടെ, അപ്പോൾ അവിടെ എത്തുന്നില്ല കാര്യം ഷുവറാണ്. പിന്നെ കുട്ടികളെ ഏതെങ്കിലും ഒരു പാർക്കിൽ കാണിച്ചു കൊടുക്കണം, അവർക്കതല്ലേ സന്തോഷമുള്ള കാര്യം. ഒരു സ്ലൈഡിൽ കയറുക, ഊഞ്ഞാലാടുക, ഇതൊക്കെ തന്നെയാണ് നീച്ചുകുട്ടനോട്ട് നല്ല ഹാപ്പി ഉള്ളത് കേട്ടോ. അവളെ കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ വേറൊരു വേളം എന്നൊരു പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടില്ല അവരെ സന്തോഷം അവിടെ പോയി കളിക്കുന്നതും ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് വയനാട് ഉമ്മാക്ക് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനെയും കൂട്ടിയിട്ട്, ഉമ്മാനെ എന്നാലും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഉമ്മാനെയും കൂട്ടിയിട്ട് നമ്മൾ വയനാടൊന്ന് പോവാറുണ്ട് കണ്ട് അങ്ങനെ പോകുന്നത്. ഞങ്ങൾ മലപ്പുറം പോകാൻ നിന്നതായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ അവിടെയും കൂടിയും പോയിട്ട് ഇങ്ങ് പോരാറുണ്ട്, എന്നാലേ നമുക്കൊരു സന്തോഷമുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കടയിലിറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് തിന്നാനുള്ള എല്ലാം വാങ്ങി കണ്ട് അവിടെ നിന്ന് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. ആ പ്രകൃതി ഭംഗി രസം എന്ന് വെച്ചാൽ വയനാട് തന്നെ അതിഭംഗിയായ സ്ഥലമാണല്ലോ. മലകളും ആ ചുരം കയറുമ്പോഴും ഒക്കെ എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പം കണ്ടോ നല്ല കോടയുള്ള സമയമാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിച്ച് റിച്ചും ജുമാനൊക്കെ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്നാൽ നിങ്ങളങ്ങ് ഫോട്ടോ എടുത്തൂടെ എന്നെല്ലാം പറഞ്ഞ് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുന്ന കേട്ടോ ഗൈസ്. ഇനി ഓലെ കാത്ത് നിന്നതായിരുന്നു. അപ്പം ഇനി നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ നമ്മളൊരു വണ്ടി കണ്ടില്ലേ, കത്തിപ്പോയതാണ് ഇത്ര കേട്ടോ. അതേപോലെ ടൂറ് വരുന്ന വണ്ടികൾ ശ്രദ്ധിച്ചെല്ലാം വേണം കേട്ടോ. ചുരം ഇങ്ങനെ നിൽക്കാതെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന, നല്ല ചൂട് പിടിച്ചുവല്ലോ. അങ്ങനെ ഇതാ ഇക്ക വണ്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിർത്തിയിട്ട് വേണം ഇതെല്ലാം കാണാൻ കേട്ടോ. അടിപൊളി സ്ഥലമാണല്ലോ. മേലെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ താഴേക്കെല്ലാം കാണാം. അതാണ് ചുരം. അപ്പോൾ നമ്മൾ കുറ്റിയാടി ചുരത്തമ്മയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ ഗൈസ്. അപ്പോൾ കുട്ടികളുണ്ട്, ഇക്കയുണ്ട്, നാത്തൂനുണ്ട്, ഹസ്ബൻഡുണ്ട്, അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മളിവിടെ ഈ പള്ളിയിൽ പൈസ ഇടാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. മക്കാമാണ് ഇവിടെ. ഇവിടെ ഞങ്ങൾ പോകുമ്പോഴെല്ലാം പൈസ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ അവിടെ പൈസ ചക്ക കണ്ടോ പിലാവുമ്മല്ലേ, നല്ല ചക്കണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇങ്ങനെ അവിടുന്ന് വീഡിയോ എടുത്തേണ് കേട്ടോ. അപ്പോൾ ഇക്ക പൈസ എല്ലാം ഇട്ട് കൊടുത്ത് കണ്ട് വരുന്നുണ്ട് കേട്ടോ ഗേസ്. അപ്പോൾ പാത്തൂസിന് എന്തൊക്കെ പോകുമ്പോൾ ഒപ്പം പോകണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഓള് കരയുന്നത്. അതിൽ കാരണം അത് നടക്കൂല, എല്ലായിടത്തേക്കും ഇങ്ങനെ ഒപ്പം കൂട്ടി പോകാൻ പറ്റുമോ എന്നെല്ലാം പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലത്തേക്ക് കുട്ടികളെ നല്ലോണം കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിക്കണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അവരെ ഇഷ്ടത്തിനൊന്ന് കളിക്കട്ടെ കരുതിയിട്ടാണ്. അപ്പോൾ അവരെ വണ്ടിയാണ് കേട്ടോ മുന്നിലുള്ളത്. റാഷിദാൻറ്റിയുടെ വണ്ടിയാണ് തൊട്ട് മുന്നിലുള്ളത്. കർണൂല് മുന്നിൽ പോട്ടെ. അപ്പോൾ ഉമ്മ ഈ ചെടി കണ്ടേക്കണ, അതോ ചെടി തോ ചെടിയുണ്ട് ഇവിടെ, അതിൽ മഴ നമുക്ക് വരുമ്പോൾ വാങ്ങാന്നെല്ലാം പറഞ്ഞുകൊണ്ട് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ അവരുടെ തൊട്ട് പിറകിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയാൽ എന്താ ഒരു വൈദ്യൻ്റെ കട, വൈദ്യൻ്റെ വീടുണ്ടെന്നോ എന്താ പറഞ്ഞിട്ട് ഇക്ക നമുക്ക് അവിടെ പോയി നോക്കാം, നല്ല രസമാണ് അവിടെ കാണാൻ. കാട്ടിലൂടെ പോയിട്ട് ഏറ്റവും മേലെയാണ് അവിടെ വീട് എന്നെല്ലാം പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്നല്ല പറഞ്ഞു. ലാസ്റ്റ് പോയി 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 വൈദ്യൻ്റെ വീടൊന്നും കാണുന്നില്ല, ഏതോ കാട്ടുമുക്കൊക്കെ പോണേ. പൊന്നാരൊക്കെ അവിടെ ഞങ്ങൾ നിങ്ങൾ എന്തിനു കൊടുന്നതോ, കാട് കാണാൻ കാണിച്ചാൽ കൊടുന്നതാണോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പത്തിന് ജുമാനായിട്ട് അവിടെ നിന്ന് ഓലും ചോദിക്കുന്നുണ്ട്, എന്താ റേസ്കാ ഇത്, എവിടേക്കാ പോകുന്നതെന്നില്ലേ. ഞങ്ങൾ ലാസ്റ്റ് ഈ വീടിൻ്റെ അതുവരെ പോയിട്ട് ഇങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. ലാസ്റ്റ് വൈദ്യൻ്റെ വീട് കാണാൻ പിന്നെ പോയില്ല, കാരണം അത്രയും റോഡ് മോശമാണ് അങ്ങോട്ട് മേലേക്ക്. അപ്പം ഞങ്ങൾ പോയില്ല കേട്ടോ, ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. അപ്പോൾ നൂറുദ്ദീൻ ചോദിച്ചു എന്തെന്നാ ഇവിടെ ഉള്ളത് എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വൈദ്യൻ്റെ വീടാണ്. വൈദ്യൻ്റെ വീട് ലാസ്റ്റ് കണ്ടില്ല, ഞങ്ങൾ തിരിച്ച് പോരേണ്ടി വന്നു കേട്ടോ. ഇനിയാണ് നമ്മൾ കുട്ടികളെ കളിക്കാനുള്ള പാർക്കിലേക്കൊക്കെ കൊണ്ടുപോകുന്നത് കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബാണാസുര ഡാമിൻ്റെ അതിലാണ് കേട്ടോ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗൈസ്. കുറേ ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളെ ആൾക്കാരൊക്കെ എപ്പോഴും പോയി വന്ന് കണ്ടതുകൊണ്ട് ഓൽക്ക് ബാണാസുര ഡാം ഒന്നല്ല, അപ്പൊ ഇങ്ങോട്ട് വരണ്ട കേറണ്ട എന്നാണ് പറയുന്നത് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇനി വേറെ റൂട്ടിലോട്ട് വിടുകയാണ്.
നല്ല ആളുണ്ട്, ഇഷ്ടംപോലെ.
Wayanad special K S R T C വന്നിക്കണോ അങ്ങോട്ട്? ഉല്ലാസയാത്ര ആ എഴുതി വെച്ചിക്കണത്. ആ അടുത്തതാ വരുന്ന ബസ് മാട്രിക്സ് കണ്ടോ?
എനിക്ക് അതേ നല്ലൊരു കെ എസ് ആർ ടി സിയിൽ കയറിയിട്ട്
വെള്ളം ചാർലി മഞ്ഞ മഞ്ഞുണ്ടാവും.
അപ്പോൾ നമ്മൾ ഒരു ഹോട്ടലിൻ്റെ അവിടെ നിർത്തിയിട്ട് ആ പോലെ പറഞ്ഞു ഇവിടുന്ന് കഴിക്കണ്ട, ഇവിടെ നല്ല റേറ്റാണ്, കാരണം ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയല്ലേ. അപ്പോൾ ഇവിടുന്ന് കഴിക്കണം, നമുക്ക് കുറച്ച് ടൗണൊക്കെ ആയിട്ട് പോയിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ തന്നെ. നമ്മുടെ ഡാമത കാണുന്നു കേട്ടോ, ഡാമെല്ലാം വറ്റി വരണ്ട് കിടക്കുന്ന കാണുന്നുണ്ടോ, വെള്ളച്ചാട്ടം ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്നാൽ ആയിക്കോട്ടെ തന്നെ. അങ്ങനെ ഞങ്ങളിതാ നമ്മളെ ടൗണിലെത്തി ഫുഡ് കഴിക്കുന്ന കേട്ടോ. നല്ല അടിപൊളി ചോറും കൂട്ടാനും കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന കേട്ടോ. വെറും ചോറാണ് വേണ്ടത് എല്ലാവർക്കും എന്നാണ് കേട്ടോ. അപ്പോൾ പാത്തൂസും നിച്ചൂസും ഇക്കയും ഉമ്മയും റാഷി എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അങ്ങനെ അത് ഫുഡ് കഴിച്ചലെല്ലാം കഴിഞ്ഞ് കണ്ട് ഇതാ നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പം ഇനി നമ്മളൊരു പാർക്കിലെത്തിയിട്ടുണ്ട്. ഇതാണ് കർലാട് പാർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കർലാട് പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. എവിടേക്കാ പോകാന്ന് ആലോചിച്ച് കുറേ ഇങ്ങനെ നടന്നപ്പോഴാണ് ഈ പാർക്ക് കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇവിടെ ഇതുവരെ വന്നിട്ടില്ലല്ലോ, അപ്പം അങ്ങോട്ട് പോരാന്ന് കണ്ട് അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം, അതിൻ്റെ അവസ്ഥകൾ എന്തൊക്കെയാണ്. അങ്ങനെ ജുമാനതാ വീഡിയോ എടുക്കലൊക്കെ തുടങ്ങിയിട്ടോ ഗൈസ്. പുറത്തുനിന്ന് കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ നൂറുദ്ദീനും റാഷിദിയാണ് കേട്ടോ ബാക്കിൽ, പിന്നെ ഉമ്മയും പിന്നെ ഇക്കയും പാച്ചൂസും കൂടിയാണ് കേട്ടോ നടന്ന് പിന്നെ അങ്ങനെ ഞങ്ങളിങ്ങനെ പോന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പുറത്തൊക്കെ കുറച്ചാണ്ട് ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടു കേട്ടോ. നല്ല ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല അതുപോലെ നല്ല ആമ്പലുകളുണ്ട് ഇതിൽ, നിറച്ച് ആമ്പലാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അതേപോലെ ഇതാ നല്ല എന്താ മല്ലിക എന്നൊക്കെ പറയും, മല്ലികൻ്റെ അസിസ്റ്റൻറ്റ് വേറെ എന്തോ ഒരു പേരുണ്ട്, എനിക്കതിനറിയില്ല, പേര് പറയാൻ ഇപ്പോൾ കിട്ടുന്നില്ല. എന്തായാലും എന്തായാലും നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ നല്ല ബോട്ടിങ്ങും നല്ല എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. കുട്ടികളെ കൊണ്ടൊക്കെ വന്നാൽ അവർക്ക് നല്ല സീസോ ഊഞ്ഞാൽ അങ്ങനത്തെ എല്ലാ സംഭ സംഭവങ്ങളും അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാനിതാ അമ്പലമെല്ലാം നോക്കി ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, എനിക്കിഷ്ടമായി കേട്ടോ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.
രസമല്ലേ ഗൈസ്?
ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.
ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ.
അങ്ങനെ ഗൈസ് ഇവിടെ അടിപൊളി നല്ലൊരു സ്ഥലമെല്ലാം ഉണ്ട് കേട്ടോ. അവിടെ അതിൻ്റെ ഉള്ളിൽ നല്ല ഇരിക്കാനും ഇതിനൊക്കെ സൗകര്യമുള്ളൊരു സ്ഥലമുണ്ട്. നമ്മളെ ഈ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയൊരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അതിൽ കുട്ടികൾക്ക് കളിക്കാനും ഇതും സൗകര്യം വേറെ ഉണ്ട്. അപ്പം നിച്ചുകൂട്ടും അതിന്മേൽ നമ്മളെ സീസോമി ഇതുമെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിതിലൂടെയൊക്കെ ഒന്ന് നടന്ന് നോക്കിയത് ഏതുവരെ ഉണ്ട് എന്നില്ലേ. അപ്പത്തിന് മഴ പെയ്ത് ഞങ്ങളെല്ലാവരും പോന്നു കേട്ടോ. അവിടുന്ന് നല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കയും ഇവരൊക്കെ മുന്നിൽ പോയി. ഞാനപ്പോൾ സാവധാനം ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് പോകാൻ കരുതിയിട്ട് അങ്ങനെ നടക്കുന്നതാണ് കേട്ടോ ഗേസ്. അപ്പോൾ എല്ലാവരും വണ്ടി കയറി ഇരുന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. ഒരു കാറുണ്ട് അവിടെ നിർത്തിയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ട് ഓട്ടോറിക്ഷ ഉണ്ട്, വേറെ രണ്ട് മൂന്ന് വണ്ടികളുണ്ട് കേട്ടോ. അധികം ആൾക്കാർ അങ്ങനെ വരാത്തൊരു ഏരിയ ആണ് എനിക്ക് തോന്നി കേട്ടോ. അത് പെരുന്നാളായിട്ട് ഇത്രയും ആളുള്ളല്ലോ. പക്ഷെ എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എന്നാൽ ആളുണ്ടേനും നമ്മൾ കാണാതെ പോകരുത് ഇതൊന്നും. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. കുറച്ചൊക്കെ നല്ല രസമാണ് കുട്ടികളെ കൊണ്ട് പോകുന്ന, അവർക്ക് ഫ്രീ ആയിട്ട് കളിക്കട്ടോ. വല്ലാതെ തിരക്കില്ലാത്തൊരു ഏരിയ ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കയറി. അപ്പോൾ ദാ ഇക്ക പഠിച്ച സ്കൂള് കണ്ട് ഗേസ്. ഇതിലാണ് കേട്ടോ ഇക്ക പഠിച്ചിട്ടുണ്ടായിരുന്നത് എൽ പി. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇക്ക ഇവിടെ തന്നെയല്ലേ വയനാട്ടിൽ. അങ്ങനെ ആ സ്കൂളൊക്കെ ഒന്ന് കണ്ട്, ആ സ്കൂൾ കണ്ടപ്പോൾ ഞാൻ ഇക്കാനോട് ഇവിടെ നിർത്തിക്കാൻ, ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കട്ടെ എൻ്റെ ഇക്ക പഠിച്ച സ്കൂൾ എന്നെല്ലാം പറഞ്ഞാണ് നിർത്തിച്ചതിന് കേട്ടോ. അങ്ങനെ ഇപ്പം ഇനി നമ്മളെവിടേക്കാണ് പോകുന്നത് വെച്ചാൽ ഇക്കാൻ്റെ അമ്മായിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. മൂത്തു എന്ന് പറയും ഞങ്ങൾ, ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിലേക്ക്. അപ്പം ഇനി ഞങ്ങൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളാണിത്. അവിടെ പോയി കുറച്ചൊക്കെ ഉള്ളത്തെ സാധനങ്ങളെല്ലാം അതെല്ലാം തിന്ന് തീർത്തതിന് ശേഷം ഇനിയിപ്പോൾ പരക്കം പാഞ്ഞ് ഞങ്ങളിതാ ബാക്കിലൊരു കർമൂസ മരം കണ്ടു. അതിന്മേൽ റാശി കണ്ട് നല്ല പഴുത്ത കർമൂസ ഉണ്ട്. അപ്പോൾ റാശി പറിച്ച് ഇക്കാനോട് പറിച്ചെടുക്കാൻ പറഞ്ഞപ്പോൾ റാശി പറിച്ച്, ഇക്ക പറിച്ചു കൊടുത്തില്ല, റാശിനെ കയറി പറിച്ചിട്ടാ. ഇത് രണ്ട് കുട്ടികളെ കണ്ടു. ഓൽക്കൊരു വ്ളോഗ് ഉണ്ട്, ഒരു ചാനലുണ്ട് കേട്ടോ, സി പി വ്ളോഗ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ ദാ റാഷിദ കർമൂസെല്ലാം പറിച്ച് പാവം റിസ്ക് എടുത്ത് പറിച്ച്, മാപ്പിളയുണ്ട് ആങ്ങളയുണ്ട്, രണ്ടാളും മെനക്കെട്ടില്ല. ഓളെന്നെ കെതിയിട്ട് പറിച്ച് പറിച്ചെടുത്തപ്പോൾ അത് ഇങ്ങോട്ട് കൊഴിഞ്ഞാടിയൊക്കെ ബ്ലമ്മായിട്ടുണ്ട് കേട്ടോ. നല്ല രസമായി. പക്ഷെ ഞാൻ ഓളും കൂടി അതിൻ്റെ ഇതൊക്കെ കുറച്ചൊക്കെ എടുത്ത് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റിയുള്ള കർമൂസയാണ് കേട്ടത്, അമ്മായിൻ്റെ വീട്ടിലത്തെ അടിപൊളി. അപ്പോൾ നീച്ചുകൂട്ടൻ വായ കാണിച്ചു കൊടുക്കുന്ന ജ്യൂസാണ് വരുന്നത് പറഞ്ഞപ്പോൾ ഓൻ ഇങ്ങനെ വായ കാണിച്ചു കൊടുക്കുന്ന, ഇത് ജ്യൂസ് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഓളാകെ കുഴങ്ങി കേട്ടോ. കുറേ മെനക്കെട്ടിട്ടാണ് കിട്ടിയത്. ഉയർത്തന്നെയാണ് കോലോണ്ടൊക്കെ തോണ്ടി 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 കിട്ടിയത് നിലത്തെത്തി. അപ്പോൾ ആ പറിച്ച് കഴിഞ്ഞപ്പോൾ ആങ്ങളക്കും മാപ്പിളക്കൊക്കെ വേണം കേട്ടോ. രണ്ടാളും വാരി തിന്നുന്ന കേട്ടോ. കർമൂസ നിലത്തെത്തിയപ്പത്തിൻ്റെ അവസ്ഥയാണ് ഇത് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മാക്സിമം നമ്മളെ കുടുംബത്തോട് കൂടി എൻജോയ് ചെയ്യാൻ അത്രയും വേറെ സന്തോഷം വേറെ ഒന്നുമില്ല മക്കളെ. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എല്ലാവരും കുടുംബത്തോടൊപ്പം എവിടേക്കെങ്കിലൊക്കെ പോകും. ഞങ്ങൾ തന്നെ ഇവിടെ മലപ്പുറത്തായിട്ട് പെട്ടുപോയി കേസ് എന്ന് പറഞ്ഞ പോലെ. അവിടെ ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. വടകര ആകുമ്പോൾ നല്ല രസമാണ്, എൻജോയ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒരുപോലെ സന്തോഷത്തോടെ കളിച്ചിരിച്ച് കഴിയുകയാണെങ്കിൽ നല്ല സന്തോഷം തന്നെ കേട്ടോ. ഞാനിപ്പോൾ ഇതാ റാശിയുള്ള ചെരുപ്പെല്ലാം കഴുകുന്ന കേട്ടോ ആ മണ്ണൊക്കെ. അപ്പോൾ അതാ പാത്തൂസിന് വേണമെന്നാണ് കേട്ടോ ഇളകുന്നാണ് കേട്ടോ. കർമൂസൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇളകുന്നത്. അപ്പത്തിന് ഞങ്ങളിതാ ഇവിടുന്ന് ഇനി പോവാനുള്ള പുറപ്പാടാണ് കേട്ടോ ഗേസ്. ഇനി നമ്മൾ നമ്മളെ തറവാട്ടിക്കൊക്കെ പോവാനുണ്ട് കേട്ടോ. ഇക്കാൻ്റെ തറ ഉപ്പാൻ്റെ വീട്ടിലേക്ക്, ഉപ്പാൻ്റെ തറവാട് വീട്ടിലേക്കൊക്കെ പോവാനുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഇക്കാൻ്റെ എളാപ്പാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. ഇതാണ് ഇക്കാൻ്റെ എളാപ്പാൻ്റെ വീട് കേട്ടോ, ഉപ്പാൻ്റെ അനിയൻ്റെ വീട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഫുള്ള് വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കാരണം ഓലൊന്നും അധികം ഉൾക്കൊള്ളിച്ചാൻ പറ്റില്ലല്ലോ, ഓൽക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ള വീഡിയോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.